ഇന്ന് ഞങ്ങൾ കുഞ്ഞു യാത്രയിലാണ് കേട്ടോ. യാത്ര എന്ന് പറഞ്ഞാൽ മാമീന്റെ വീട്ടിലേക്ക്. മാമിയുടെ വീട് എന്റെ വീടിന്റെ അടുത്താണ്. അപ്പോൾ വെക്കേഷൻ സമയത്ത് ഞങ്ങളിവിടെ വന്നാൽ മിക്കവാറും അങ്ങോട്ട് പോകാറുണ്ട്. കാരണം അവിടെ ഉണ്ടല്ലോ രണ്ടുപേര്. ശരിക്കും പറഞ്ഞാൽ എന്റെ കസിൻസാ അവർ. പക്ഷേ കളിയൊക്കെ ഇപ്പോൾ എന്റെ മക്കളുടെ കൂടെയാ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് സ്പെഷ്യൽ വണ്ടിയിലാ. അത് തന്നെ സൈക്കിള്. ആശൂട്ടനെ ബാക്കിലിരുത്തിയിട്ട് ഇന്ന് ഞാനായി സൈക്കിള് ചവിട്ടുന്നത് കേട്ടോ. മറ്റേ സൈക്കിൾ ഓടിക്കാൻ ദാ ഗൗരിക്കുട്ടിയും തയ്യാറായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളൊരു സൈക്കിൾ സവാരിക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ദാ ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് എവിടെയാണെന്നറിയോ? പയ്യന്നൂർ കോളേജിലാണ്. പയ്യന്നൂർ കോളേജ് കഴിഞ്ഞിട്ടാണ് മാമിയുടെ വീട്ടിലെത്തുക. അപ്പോൾ ഒന്ന് നൊസ്റ്റാൾജിയൊക്കെ അയവിറക്കാൻ വേണ്ടിയിട്ട് കോളേജിലൊക്കെ ഒന്ന് കയറി നോക്കി. കവാടത്തിനടുത്ത് തന്നെ ഇപ്പോൾ ക്യാൻറ്റീനൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ട് ക്യാൻറ്റീൻ ഇവിടെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇനിയും മുമ്പോട്ട് പോയാൽ എല്ലാം പഴയതുപോലെ തന്നെയാണ്. പക്ഷേ നമ്മുടെ പയ്യന്നൂർ കോളേജിന്റെ വരാന്ത കാണാൻ പോയപ്പോൾ വരാന്തയുടെ നടുഭാഗം പൊളിച്ചിട്ടുണ്ട് കേട്ടോ. ആ മുറിച്ച ഭാഗത്തൂടെയാണ് പുതിയ റോഡും പുതിയ ബിൽഡിങ്ങും വരുന്നത്. പക്ഷെ വരാന്ത പൂർണ്ണമായും പോകാത്തത് ഭാഗ്യം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ മുമ്പിലോട്ട് പോയപ്പോൾ പിന്നെ സൈക്കിൾ ഓടിക്കാൻ വഴിയില്ലാണ്ടായിപ്പോയി. കാരണം നല്ല മുട്ട സ്റ്റെപ്സ് ആയിരുന്നു അവിടെ. പക്ഷേ ഇതൊക്കെ സിമ്പിൾ അല്ലേ എന്ന് ഗൗരിക്കുട്ടി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അതിലൂടെ തന്നെ ഇറങ്ങി. അങ്ങനെ ഒരുവിധം ഞങ്ങളും സൈക്കിളും താഴെയെത്തി. പിന്നെയും കുറച്ച് നിഗൂഢമായ വഴികളാണിതിലെ. അങ്ങനെ നടന്ന് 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 കുന്നൊക്കെ കയറി ഞങ്ങളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ വീട്ടിൽ ഞങ്ങളെ ഒരു സുന്ദരം കാത്തിരിപ്പുണ്ട്. അത് അവൻ ഒച്ചയും ബഹളമൊക്കെ തുടങ്ങി കേട്ടോ. ഒരു കുഞ്ഞു പട്ടിയാണ്, പേര് ബ്രൂണോ. അവനെ ആദ്യം തന്നെ ഒന്ന് മൈൻഡാക്കിയതിന് ശേഷമേ ഞങ്ങൾ ഉള്ളിലേക്ക് കയറാറുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പം മാമിയും മാമീന്റെ മക്കളും മാമിയുടെ അച്ഛനൊക്കെ ഉണ്ട്. മാമൻ പുറത്ത് പോയേക്കാണ്. അപ്പോൾ വന്ന പാടെ ഒരു ജ്യൂസൊക്കെ കലക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിതാ ഞങ്ങൾ സൈക്കിൾ ഓടിക്കാൻ പോവാണ്. ഇവിടെ വീടിന് മുട്ടിയിട്ട് തന്നെ ഇവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്. PES വിദ്യാലയം എന്നാണ് പേര്. അതിനും കുറച്ചപ്പുറത്തായിട്ടാണ് കേന്ദ്രീയ വിദ്യാലയ പയ്യന്നൂർ. ഈ ഒരു 1-2 കിലോമീറ്റർ ചുറ്റളവ് തന്നെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് ഇവിടെ. ഇപ്പോൾ പറഞ്ഞ സ്കൂളുകൾ, പയ്യന്നൂർ കോളേജ്, സംസ്കൃത കോളേജ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസ്, അങ്ങനെ കുറേ എണ്ണമുണ്ട്. എന്തായാലും വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. നിറയെ പച്ചപ്പും പുല്ലും കുന്നും മലയും മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഇവിടെ വൈകുന്നേരങ്ങളൊക്കെ വരാൻ. എന്തായാലും കുട്ടികളൊക്കെ ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഒരു സൈക്കിൾ ഓട്ടമാണ്. ഇവരിവിടുന്ന് കുറേ നേരം കളിക്കും. അങ്ങനെ സന്ധ്യ ആകുമ്പോൾ മാത്രമേ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങൂ. വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ സമാധാനമില്ല കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് അടിയാണ് രണ്ടാളും. എന്താ അല്ലേ, കുട്ടികൾ വെക്കേഷൻ എൻജോയ് ചെയ്യട്ടെ. നമ്മളും പണ്ട് ഇതേപോലെ കളിച്ച് വളർന്നവരല്ലേ. നിങ്ങൾക്കും ഉണ്ടാവില്ലേ ഇതുപോലെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്? അപ്പോൾ എല്ലാവരും ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.